വലുപ്പത്തിൽ ഇത്തിരി കുഞ്ഞനാണെങ്കിലും പോഷക ഗുണങ്ങളുടെ കാര്യത്തിൽ വമ്പനാണ് കാടമുട്ട. കാടമുട്ടയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചറിയാം റിപ്പോർട്ടിലേക്ക്.
പ്രോട്ടീനിൻ്റെയും അവശ്യ പോഷകങ്ങളുടെയും കലവറയായതിനാൽ ആരോഗ്യം സംരക്ഷിക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനുമെല്ലാം കാടമുട്ട ഉപയോഗിക്കാം. 100 ഗ്രാം കാടമുട്ടയിൽ 13 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കോഴിമുട്ടയേക്കാൾ അല്പം കൂടുതലാണ്. കൂടാതെ നാഡികളുടെ പ്രവർത്തനത്തിനും ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനും പ്രധാനപ്പെട്ട വിറ്റാമിൻ ബി 12, ആരോഗ്യകരമായ ചർമ്മം, കണ്ണുകൾ, രോഗപ്രതിരോധ പ്രവർത്തനം എന്നിവയ്ക്കാവശ്യമായ വിറ്റാമിൻ എ എന്നിവ കാടമുട്ടയിൽ ധാരാളമുണ്ട്. കൂടാതെ ഇരുമ്പ്, ഫോസ്ഫറസ്, സിങ്ക്, സെലീനിയം മുതലായവയും കാടമുട്ടയിൽ ആവശ്യത്തിനുണ്ട്. കോഴിമുട്ടയിൽ അടങ്ങിയിട്ടുള്ളതിൻ്റെ ഇരട്ടിയോളം വിറ്റാമിൻ ബി 12, ഇരുമ്പ് എന്നിവ കാടമുട്ടയിലുണ്ട്. ആരോഗ്യകരമായ കൊഴുപ്പുകളാൽ സമ്പുഷ്ടമാണ് കാടമുട്ട. മോണോസാച്ചുറേറ്റഡ്, പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ ഉൾപ്പെടെ ആരോഗ്യകരമായ കൊഴുപ്പുകളുടെ നല്ല ഉറവിടമാണ് ഇത്. ഈ കൊഴുപ്പുകൾ ഹൃദയാരോഗ്യത്തിനും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും ശരീരത്തിലെ വീക്കം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. 9 ഗ്രാം കൊഴുപ്പുള്ള കോഴിമുട്ടകളെ അപേക്ഷിച്ച് 100 ഗ്രാമിൽ ഏകദേശം 11 ഗ്രാം കൊഴുപ്പ് ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. കാടമുട്ടയിലെ സെലീനിയം പോലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ ചെറുക്കാൻ സഹായിക്കുന്നു. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും വീക്കം കുറയ്ക്കാനും ഹൃദ്രോഗവും ക്യാൻസറും ഉൾപ്പെടെയുള്ള വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കും. കൂടാതെ ഇവ ചർമ്മത്തിൻ്റെ ഘടന മെച്ചപ്പെടുത്തുകയും ചുളിവുകൾ തടയുകയും സൂര്യാഘാതത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. കാടമുട്ടയിൽ ഓവോമുക്കോയിഡ് പോലുള്ള അലർജി വിരുദ്ധ പ്രോട്ടീനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രകൃതിദത്തമായി അലർജികളെ പ്രതിരോധിക്കുന്നു. അതുകൊണ്ട് തന്നെ കോഴിമുട്ടയോട് അലർജിയുള്ള ആളുകൾക്ക് വളരെ മികച്ച ഓപ്ഷനാണ് കാടമുട്ട എന്ന് പറയാറുണ്ട്. കോഴിമുട്ടയെ അപേക്ഷിച്ച് കാടമുട്ടയിൽ കൊളസ്ട്രോൾ ഉണ്ടാകാൻ സാധ്യതയുള്ളവരോ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവരോ ആണെങ്കിൽ കാടമുട്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിന് മുൻപ് ആരോഗ്യ വിദഗ്ധൻ്റെ നിർദ്ദേശം തേടേണ്ടതാണ്. കൊളസ്ട്രോളുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു ദിവസം 6 മുതൽ 12 വരെ കാടമുട്ടകൾ കഴിക്കാം.